Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വളരെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു ഷേക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. നമ്മുടെ കയ്യിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് അടിപൊളിയായിട്ടുള്ള ഒരു ഷേക്ക് ഈ വേനൽക്കാലത്തൊക്കെ വളരെ നല്ലതായിരിക്കുമല്ലോ. അതുകൊണ്ട് ഒന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏത്തയ്ക്ക അഥവാ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു ഷേക്കാണ്. നേന്ത്രപ്പഴത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ എല്ലാവർക്കും ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം ഉപകരിക്കുന്ന ഒന്നാണ് ഏത്തപ്പഴം. ഏത്തപ്പഴത്തിൽ ഫൈബർ കണ്ടൻറ്റൊക്കെ വളരെ കൂടുതലായിട്ടുള്ളതിനാൽ ഷുഗർ പേഷ്യൻറ്റിന് പോലും ഒരു ദിവസത്തിൽ ഒരെണ്ണം വീതം കഴിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഷേക്കൊക്കെ നമ്മുടെ വീടുകളിൽ നമുക്കുണ്ടാക്കാം. നമ്മുടെ കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ട് വേണ്ടത് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. ഒന്ന് തൊലി കറുത്ത് പോയതൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അത്ര പഴുത്ത് പോയതുകൊണ്ട് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ ഈ ഏത്തപ്പഴം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം നമ്മൾ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് ഷേക്ക് അടിക്കാനായിട്ട് നമുക്ക് ഒരു ഏത്തപ്പഴം മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഏത്തപ്പഴമൊക്കെ ഒരു ദിവസത്തിൽ ഒരെണ്ണം വീതം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം, നമുക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായ ഊർജ്ജം ലഭിക്കാനായിട്ട് ഒരു ഏത്തപ്പഴം ഒരു ദിവസം വീതം കഴിക്കാം. മലശോധന വളരെ കറക്റ്റായിട്ട് നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇതിന് നമുക്ക് ആവശ്യമായ പഞ്ചസാര നമ്മൾ ഈ നേന്ത്രപ്പഴത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് കൊടുത്ത നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ ഒരു നാല് അഞ്ച് സ്പൂൺ വരേക്കും പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഷുഗർ പേഷ്യൻ്റൊക്കെ പഞ്ചസാര അധികം ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കാച്ചി തണുപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ കവർ പാല് നമ്മൾ ഒന്ന് ഫ്രീസറിൽ വെച്ച് കുറച്ച് കട്ടിയാക്കി എടുക്കുന്നതും നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ നേന്ത്രപ്പഴം കട്ട് ചെയ്തതും പഞ്ചസാരയും പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ലേശം ഏലക്ക പൊടിച്ചതാണ്. ഒരു രണ്ട് മൂന്ന് ഏലക്ക നന്നായിട്ട് പൊടിച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നല്ല ഒരു ഫ്ലേവറിനും നല്ല ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ വാനിലയുടെ എസൻസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഏലക്ക പൊടിച്ചതിന് പകരമായിട്ട് അത് വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ലേശം കാപ്പിപ്പൊടിയാണ്, ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി. ബ്രൂ കാപ്പി അല്ലെങ്കിൽ നെസ്കോഫി ഇതിലേതെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഈ കാപ്പിപ്പൊടിക്ക് പകരമായിട്ട് ബൂസ്റ്റോ അല്ലെങ്കിൽ ഹോർലിക്സോ ഇതിലേതെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിലാണ് കാപ്പിപ്പൊടി ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഒരു ഇൻഗ്രീഡിയൻസും ഇല്ലാതെ നമ്മുടെ സാധാരണ വീടുകളിൽ ഉണ്ടായിരിക്കുന്ന രണ്ട് മൂന്ന് ഐറ്റങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഷേക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ കൊടും വെയിലിൻ്റെ സമയത്ത് നമുക്ക് ഐസൊക്കെ ഇട്ട് ഇതുപോലെ ഒരു ഷേക്ക് ഉണ്ടാക്കി കുടിച്ചാൽ നല്ലൊരു കുളിർമയും ഉന്മേഷമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഏത്തപ്പഴത്തിൽ വളരെ കൂടുതലായിട്ട് തന്നെ കാൽസ്യം, മഗ്നീഷ്യം, പിന്നെ കോപ്പർ, അയൺ പോലെയൊക്കെയുള്ള അനവധി മിനറൽസും പിന്നെ vitamin A, C, B twelve തുടങ്ങിയവയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ആവശ്യമായ ഇതൊക്കെ നമുക്ക് വളരെ പ്രോപ്പറായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കുമേ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു നല്ല തണുപ്പിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ മതി, കാരണം പാല് നമ്മൾ തണുപ്പിച്ചൊഴിച്ചതായതുകൊണ്ട് ഐസ് ക്യൂബ് ആവശ്യമുണ്ടെങ്കിൽ, തണുപ്പ് കൂടുതൽ വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ അടിച്ചെടുത്തിട്ട് വന്ന ഷേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു കുട്ടികൾ ഏത്തക്കയൊക്കെ തിന്നാനായിട്ട് ഇഷ്ടമില്ലാത്ത പിള്ളേരുടെ കയ്യിലോട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് ഷേക്കൊക്കെ എടുത്ത് കൊടുത്താൽ അവർ മടമടമടാന്ന് അതങ്ങ് കുടിച്ച് കാലിയാക്കി നമ്മുടെ കയ്യിൽ ഗ്ലാസ് തിരിച്ചു തരും. അതുകൊണ്ട് ഏത്തക്കയായിട്ട് കൊടുക്കാതെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണേ. അതുപോലെ തന്നെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.